അപ്പോൾ ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടായിട്ട് ജസ്റ്റ് യൂട്യൂബിൽ ഈ live വന്നത് ഒരു കാര്യം ഒന്ന് നിങ്ങളോട് പ്രത്യേകം പറയുവാനാണ്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ട്, പറയുന്ന പാട്ടുകൾ ബേസ് കൊറിയോഗ്രാഫി ചെയ്യുന്നില്ല, വാട്സപ്പിലൊക്കെ മെസ്സേജ് ചെയ്യുന്നു. അപ്പം നമുക്ക് ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് ഷൂട്ടൊക്കെ ചെയ്യുന്നത്. അത്രയും തന്നെ ചിലപ്പോൾ കാണാറില്ല. ആ കിട്ടുന്ന ടൈമിങ്ങിലാണ് മാക്സിമം ഷൂട്ട് ചെയ്യുന്ന. ആ സമയത്തിനുള്ളിൽ തന്നെ ഒരുപാടധികം പാട്ട് വരുമ്പോൾ ഒന്നെന്ന് വെച്ചാൽ ഇവർക്കെല്ലാം കറക്റ്റ് അറിയാവുന്നതല്ലേ നമ്മുടെ ആ പണ്ടത്തെ മലയാള സോങ്സൊക്കെ. അപ്പോൾ അതൊന്ന് അവരൊന്ന് ഹൃദയസ്ഥമാക്കിയിട്ട് കൊറിയോഗ്രാഫി ചെയ്യുമ്പോൾ തന്നെ ഒരു 10-20 മിനിറ്റ് സമയത്തിനകത്ത് അതിന് വരും. അപ്പോൾ ആ ഒരു ടൈമിങ്ങിൻ്റെ കൂടെ ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും, അതായത് ഓരോരോ ഡാൻസ് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് എല്ലാം കൂടെ ആയിട്ട് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് അത് ഉറപ്പായിട്ട് ആവർത്തിച്ച് വരുന്നത്, ഉടൻ തന്നെ ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഇതൊന്ന് പ്രത്യേകമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ലൈവിന് വന്നത്. അതായത് ഏറ്റവും പ്രധാനം, ഹായ് വിനോദ്, ഹായ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു കാര്യം ഒന്ന് എല്ലാവരും ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. പാർവണ ഹായ് ഹായ്. അപ്പോൾ നമ്മളത് ഒരു വേറെ ഒരു നെഗറ്റീവായിട്ടല്ല, സമയത്തിൻ്റെ പരിമിതി കൊണ്ടും ഒരുപാട് പേരിങ്ങനെ ഡാൻസിൻ്റെ അത് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്തെടുക്കാൻ ഒരുപാട് സമയമെടുക്കും, അതുകൊണ്ട് മാത്രമാണ്. എങ്കിലും കൂടുതലായിട്ട് കമൻറ്റിൽ വരുന്ന പാട്ടുകൾ ശ്രദ്ധിച്ച് കുറച്ച് മുന്നോട്ട് ടൈം പോകുന്നതിനുള്ളിൽ തന്നെ ചെയ്യാറുണ്ട് കേട്ടോ. അതെല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കണേ. ആര്യ സജിൻ, ആര്യ ഹായ്. ഇതൊന്ന് പറയാനായിട്ടാണ് live വന്നാട്ടോ. നവീൻ ഹായ്, ഞാനും എത്തി. നവീനോ? ഓക്കെ നവീൻ. ഇതാണ് ഒന്ന് ഇങ്ങനെ കുറേ പേരിങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ ആ ഡാൻസ് ഇട്ടില്ല, ആ ഡാൻസ് ഇട്ടില്ല, ഇന്നത് ചെയ്തില്ല, ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഇവരെല്ലാം പഠിക്കുവാണ്. Vinod, well
Appreciate your dedication and commitment.
appreciate your dedication and commitment. Okay, thank you Vinod. ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ഒക്കെ വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇവരെല്ലാം ഓൾറെഡി കോളേജിൽ പഠിക്കുവാണ്. അപ്പോൾ പഠിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന ആ ഒരു ടൈമിങ്. മണി ചേച്ചി നിങ്ങളോട് നാവ് കാണിക്കാൻ ജോഷ്യം പറഞ്ഞതാണ് പോയി, എല്ലാം സത്യം പറഞ്ഞാണ്. ചേച്ചി നിങ്ങളോട് നാവ് കാണിക്കാൻ ജോഷ്യം പറഞ്ഞതാണ് പോയി,
ജ്യോത്സ്യനാണോ?
ജ്യോത്സ്യമായിരിക്കും.
ജോത്സ്യൻ പറഞ്ഞാണ് പോയി, എല്ലാ സത്യം പറഞ്ഞാണ്.
സത്യം പറഞ്ഞതാണെന്ന്
മനസ്സിലായില്ല എന്താണ് ആ മണി ഉദ്ദേശിച്ചതെന്ന്. ചേച്ചി നിങ്ങളോട് നാവ് കാണിക്കുക, കാണിക്കണോ?
ചേച്ചി നിങ്ങളോട് നാവ് കാണിക്കാം.
എൻ്റെ നാക്ക് കാണിക്കണോ? കാണിച്ചു, നാക്ക് കാണിച്ചല്ലോ. അത് ബേസ് ചോദിച്ചേണോ? ഇനി വേറെന്തെങ്കിലും എനിക്ക് മനസ്സിലായില്ല, ഇനി പിണക്കമാവോ? അങ്ങനല്ല കേട്ടോ, നാവ് കാണിക്കാൻ പറഞ്ഞപ്പോ ഞാൻ നാവ് കാണിച്ചയാ.
ചേച്ചി എവിടെയാ?
ചേച്ചി ഇത് എവിടാണ് പ്ലേസ്? ഇത് കൊല്ലവും ട്രിവാൻഡ്രവുമാണ്. രണ്ട് സ്ഥലത്തും നമുക്ക് ക്ലാസ് ഉണ്ട്. ശ്രീകുട്ടി ഹലോ. അപ്പം നിങ്ങളെല്ലാവരും അതൊന്ന് ഉറപ്പായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ കോളേജിൽ അവർ തിങ്കൾ മുതൽ ശനിയാഴ്ച വരെയും തിരക്കാണ്, അതിൻ്റെ ഇടയിൽ ക്ലാസ് എല്ലാം ഉണ്ട്. ശ്രീകുട്ടി ഹായ് ഹായ് ഹലോ. അപ്പോൾ ഇതൊന്ന് പറയാൻ വന്നേ. അപ്പോൾ നമ്മുടെ എല്ലാ മക്കളെയും ഒന്ന് പരിചയപ്പെടണ്ടേ? ഇത് നമ്മുടെ അനാമിക മോളാണ്, ഇത് നമ്മുടെ ജാനകി മോളാണ്, ഹായ്. ഇത് നമ്മുടെ അഭിരാമി മോളാണ്, പിന്നെ ഇത് നമ്മുടെ സിദ്ധി മോളാണ്, പിന്നെ ഇത് നമ്മുടെ മീനാക്ഷി മോളാണ്. ഹായ് പറ.
ഹായ്.
ഓക്കെ, ഇത് നമ്മുടെ ജനമോളാണ്.
ചേച്ചി നാവ് ഫുള്ള് 3.
ശ്രീലക്ഷ്മി എവിടെ? ഇത് നമ്മുടെ ശ്രീലക്ഷ്മി കുട്ടിയാണ്. ചേച്ചി നാവ് ഫുള്ള് 3 കാണിക്കാൻ സത്യം പറഞ്ഞാണ്. മനസ്സിലായില്ല.
3 സെക്കൻഡ് നാവ് കാണിക്കാൻ എന്ത് ജോത്സ്യം പറയാനാണെന്ന് തോന്നുന്നു.
ആണോ? ശരി, കാണിക്കാലോ. 3 സെക്കൻഡ്. ഓക്കെ.
1 2 3.
2 3.
ഓക്കെ, ശരി, കാണിച്ചു. ഇവരെല്ലാം കാണിക്കണോ? ഓക്കെ,
വീണ്ട
ശരി, ഓക്കെ. അപ്പൊ ഒന്ന് ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് മിണ്ട് ലൈവിൽ ആരെങ്കിലും ഒന്ന്.
വാടി, ഒരുമിച്ച് ഒരുമിച്ച് ചെയ്യാം.
എല്ലാവർക്കും സുഖാണോ?
കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങി നിന്നാൽ മതി.
ഇവിടെ ബാക്കി ഇറങ്ങി
ചിനി ബാക്ക്, എല്ലാവരും ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി.
മൊത്തത്തിൽ ബാക്ക് ഇറങ്ങി.
അതെ, ഇറങ്ങിക്കോ, കമോൺ, എല്ലാവരും വാ.
പിന്നെ ഫ്രണ്ടിൽ ചെന്ന കാണാം. ഞാൻ വായിച്ചു തരാം, നിങ്ങൾ സംസാരിക്കും.
ചില ഇല്ലേ?
എല്ലാവരും
നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്.
Thank you.
Thank you.
എന്തേലും ഡൗട്ടോ എന്തേലും ചോദിക്കാനുണ്ടോ?
സുഖം.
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 എല്ലാരും എന്താ മിണ്ടായിരിക്കുന്നേ?
എന്തേലുമൊക്കെ ചോദിക്കൂ.
ചായയൊക്കെ കുടിച്ചു എന്നൊക്കെ ചോദിച്ചൂടെ? മഴയുണ്ടോ അവിടെ?
ആരുടെ അനക്കമില്ല, ആരും അനങ്ങണില്ല.
പോയിന്ന് തോന്നുന്നു.
എന്തേലും ചോദിക്കൂ.
ഡാൻസിനെ കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ പറയൂ.
നമ്മുടെ ഡാൻസ് ഒക്കെ കൊള്ളാവോ?
ഇഷ്ടപ്പെടാറുണ്ടോ?
ഇഷ്ടമാണോ അതോ ഇഷ്ടമല്ലേ?
Hi.
Hi Suresh Suresh hi.
Hi.
Can you give a hi? Hi പറ.
Hi
Rahana. Rahana Raj.
Raj. ചേച്ചിയുടെ ഡാൻസ് കൂടെ ഇടണം കേട്ടോ.
ഉറപ്പായിട്ടും ഇടാം.
ഉറപ്പായിടും. സൗദി ഇവിടെ നല്ല മഴ. ഓ, അവിടെ ഇവിടെ നല്ല മഴച്ചാറുണ്ട്, പക്ഷെ പെയ്യുന്നില്ല. ഇന്നലെ ഉണ്ടായിരുന്നല്ലേ? കോള്, മഴ കോൾ.
Call മഴ കോളുണ്ട്, പെയ്യുന്നില്ല.
സൂപ്പർ.
പെയ്യുന്നില്ല.
അവിടെ മഴയില്ലേ?
ഉടനെ മഴ വരും.
ഇപ്പൊ വരും, ഇപ്പൊ എത്തും.
ഇപ്പൊ ഇല്ല.
ആ, ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങുന്നുണ്ടോന്നൊരു സംശയം.
വരാം.
ആ ആ അപ്പൊ നമുക്ക് എടുത്തോണ്ട് പോടാം.
അപ്പോഴേ ഓടും.
ഡാൻസ് എല്ലാവരും സൂപ്പറാണ്. Thank you.
Thank you.
ചേച്ചി ഒരു ഹായ് തരൂ.
ചേച്ചി ഒരു ഹായ് തരുമോ പ്ലീസ്? ഹായ്, നമ്മളെല്ലാരും ഹായ് തരാം.
ഞങ്ങളാണോ അതോ ടീച്ചറാണോ?
ടീച്ചർ ഇപ്പൊ വരും, ഒന്നകത്തോട്ട് പോയി.
ടീച്ചർ ജസ്റ്റ് ഒന്ന് അകത്ത് പോയേക്കുവാ.
ഒരു അത്യാവശ്യമായിട്ട് അങ്ങോട്ട് പോയി ഇപ്പൊ വരും.
ഇപ്പൊ വരും, ഇപ്പൊ വരും. ഡാൻസ് എല്ലാം സൂപ്പറാണ്. Thank you.
Thank you.
നമ്മളോടൊന്നും തിരക്കാനില്ലേ ആർക്കും?
തിരക്കൂ തിരക്കൂ.
മഴയില്ലേന്നൊക്കെ തിരക്കിയിട്ടുണ്ട്.
ഡാൻസിനെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനോ എന്തെങ്കിലും അഭിപ്രായം പറയാനോ? ടീച്ചർ എവിടെ? ഇപ്പൊ വരും ടീച്ചർ.
ടീച്ചർ ഇപ്പൊ വരെ അർജന്റായിട്ടൊരു കോള് വന്നു ടീച്ചർ.
ടീച്ചർ എവിടെ? ടീച്ചർ ഇപ്പൊ വരും. അതിന്റെ ഇപ്പൊ പറഞ്ഞല്ലേ
ആ,
ആ ടീച്ചർ എടുത്ത് കാണിച്ചു കൊടുക്കാൻ.
ഒരാള്.
എല്ലാരും ചോദിക്കൂ.
ഇപ്പൊ എന്താ പറയാ? എന്തെങ്കിലും ഒന്ന് ചോദിച്ചിരുന്ന ആദ്യം തുടങ്ങി കേറായിരുന്നല്ലേ?
അതെ.
ഒന്നുമില്ല, ഒരു ടോപ്പ്. ചേച്ചിയുടെ ഫാമിലി ഇവിടെ തന്നെയാണ്.
ചേച്ചിയുടെ ഫാമിലി.
ഞങ്ങൾ ഓൾറെഡി ചേച്ചിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്.
മക്കളെ
മക്കളെ, ഞാൻ ഗുജറാത്തിൽ നിന്നും.
ഞാൻ ഗുജറാത്തിൽ നിന്നും അഹമ്മദാബാദ് നിന്നാണ്. നിങ്ങളുടെ എല്ലാ വീഡിയോയും കാണാറുണ്ട്. അതിഗംഭീരം. Thank you.
Thank you.
Thank you.
ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. പുറത്തോട്ടൊക്കെ നമ്മൾ അറിയുന്നുണ്ടെന്ന് അറിയുമ്പോഴല്ലേ.
ചേച്ചി കരുനാക്കുള്ള അല്ലേ?
അല്ലിയ, അല്ലിയാര, അല്ലിയരി.
അറിയാൻ വയ്യ. ചേച്ചി നിങ്ങൾ ബിഗ് ഫാനാണ്.
ചേച്ചി നിങ്ങളെ ബിഗ് ഫാനാണ്.
Thank
Thank
Thank you.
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 Thank you.
Hi.
Hi hi.
Hi.
ഇനി ഒരാളെ കാണുന്നില്ല എന്തോ.
അല്ല, എല്ലാരും കാണുന്നു.
പിന്നെന്താ? ഹായ് സുന്ദരീസ്.
ഹായ്.
ഹായ്.
ഹായ്. എല്ലാരും ഹായ് മാത്രം പറയൂ.
ടീച്ചർ, ഇത് പ്ലേസ് എവിടെയാണ്? ഒന്ന് വരാൻ ആഗ്രഹമുണ്ട്. എല്ലാ മക്കളെയും ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ പ്ലേസ് കൊല്ലം പോളയത്തോട്. കൊല്ലത്തടുത്താണ്.
കൊല്ലത്താണ്,
പോളയത്തോടാണോ?
കൊല്ലം അടുത്താണല്ലോ. ഇവിടെ പുത്തൻകുളം, അല്ലെങ്കിൽ നമുക്ക് പാളയംകുന്നുണ്ട്, മീനമ്പലമുണ്ട്.
പുത്തൻകുളം മീനമ്പലത്ത് ബ്രാഞ്ച് ഉണ്ട്. ഇതിപ്പോ ടീച്ചറിന്റെ വീട് പുത്തൻകുളത്താണ്.
ഇവിടെ ഏറ്റവും കൊല്ലത്തുനിന്ന് വരാനാണെങ്കിൽ ഏറ്റവും എളുപ്പം നമ്മുടെ മീനമ്പലം ക്ലാസ് അല്ലെങ്കിൽ ഇവിടെ പുത്തൻകുളം ടീച്ചറിന്റെ വീട്ടില്.
എളുപ്പം പുത്തൻകുളം. പുത്തൻകുളം. ആഗ്രഹമുണ്ടെങ്കിൽ വാ എന്തായാലും.
എന്റെ പേര് പറയാമോ? എന്റെ പേര് കൃഷ്ണനന്ദ.
കൃഷ്ണനന്ദ.
കൃഷ്ണനന്ദ ഹായ്.
കൃഷ്ണനന്ദ ഹായ്.
ഹായ്.
ടീച്ചർ എവിടെ? ടീച്ചർ ഇപ്പൊ വരും.
ടീച്ചർ ഇപ്പൊ വരും.
ലക്ഷ്മി,
ടീച്ചർ ഒന്ന് അകത്തോട്ടൊന്ന് പോയേക്കും.
അത്യാവശ്യമായിട്ടൊരു കോള് വന്നിട്ട് പോയതാ.
ലക്ഷ്മി,
ഞങ്ങളോടൊന്നും ആർക്കും ഒന്നും ചോദിക്കാനില്ലേ?
അതെ.
ഒരുപാട് നാളായില്ലേ നമ്മൾ യൂട്യൂബിലൊക്കെ live വന്നിട്ട്.
ആ, യൂട്യൂബിൽ live വന്നിട്ട് ഒരുപാട് നേരം.
ചേച്ചി വൻ.
ചേച്ചി വൺ
കല്ലിടഴി പോസ് തരാം.
മനസ്സിലായില്ല.
ആ, നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ നിങ്ങൾ പറയുന്നത്.
സൂക്ഷിക്കേ സൂക്ഷിക്കേ.
Thank you.
Lakshmi അടങ്ങിയിരിക്കേ.
ഇനി ഇതിപ്പോ നമ്മള് എല്ലാവരും മൊത്തത്തിൽ സൈലന്റ്, അവരും സൈലന്റ്, നമ്മള് സൈലന്റ്.
നമ്മളിപ്പോ തമ്മി തമ്മി സംസാരിക്കേണ്ടതാണോ ഒന്ന്?
ഇന്ന് അവിടെ എല്ലാവർക്കും അവധിയാന്നോ?
ലക്ഷ്മി മോളെ,
Thank you.
Thank you.
ആ ബാക്കിൽ നിൽക്കുന്ന കൊച്ചിന്റെ പേര് അഭിരാമി എന്നാണോ? അതെ അതെ,
അതെ അതെ,
അതെ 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 അതെ.
നമ്മളെ കൂട്ടത്തിൽ ഏകയുള്ള
അഭിരാമി എന്നാണ്.
ലക്ഷ്മി മോളിങ് വാ.
അഭിരാമിയാണത്.
അതെ അതെ.
ഒരിടവേളയ്ക്ക് ശേഷമുള്ള live അല്ലേ? അതെ അതെ, അതാ
അതെ, വലിയൊരു ഇടവേളയ്ക്ക്
വലിയൊരു ഇടവേളയ്ക്ക് ശേഷം.
ഇന്ന് ഓൾറെഡി അവധി ആയതുകൊണ്ട് നമ്മൾ വന്നതാ.
ശേഷമുള്ള.
കുറച്ച് കഴിയുമ്പോ പോവും. ചെറിയൊരു live, അതിന് വലിയൊരു ലൈവായിട്ട് നമ്മൾ വരും.
ആ അതെ.
ചേച്ചി ഹായ്.
നേരത്തെ കൂട്ടി അറിയിക്കാം. ചേച്ചി, you all look very cute. Thank you.
Thank you.
Thank you.
Abhirami നിന്നെയാണ്.
Spoken English call class നിർത്തിയോ?
നിർത്തിയോ? പണ്ട് നമ്മളെല്ലാം അത്
Spoken
അവിടെ ആരാ ഒച്ച വെക്കുന്ന കുരയ്ക്കുന്നേ?
ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതായിരിക്കും.
നമ്മുടെ കുറച്ച് പട്ടിക്കുട്ടികളുണ്ട് ഇവിടെ.
spoken ഇംഗ്ലീഷ് ക്ലാസ് നിർത്തിയോ?
പട്ടിക്കുട്ടികളാണ് എനിക്ക് തോന്നുന്നു.
ആ, അതെ നിർത്തി.
പണ്ടുണ്ടായിരുന്നല്ലോ.
ആ, ടീച്ചർ വരുമ്പോ
ആ, പേര് പറയാമോ?
ഓൾ
എല്ലാവരെയും പേര്.
എന്റെ പേര് അഭിരാമി.
ആന്റി തിരക്കിയതായി പറയണം, ഉറപ്പായിട്ടും പറയാം.
എന്തോ പറഞ്ഞ എല്ലാവരുടെയും പേര് പറ.
പേര് പറയാം.
ആ കുട്ടിയുടെ കണ്ണ്
എന്റെ പേര് ജാനകി.
Thank you, thank you.
പ്രേതം പോലെ.
ആ, എല്ലാവരുടെയും പേര് അഭിരാമി,
മൈക്രോണി പഠിച്ച, അതേ പഠിച്ചതാ മൈക്രോണില്.
അച്ഛാ. ആ,
അഭിരാമി, ശ്രീലക്ഷ്മി,
ജാനകി.
സിദ്ധി.
അനാമിക.
ജന പറ, പേര് പറ.
ജന.
മീനാക്ഷി. സുഖമാണോ? അസുഖം.
സുഖം സുഖം.
സുഖമാണ്.
എൻ്റെ പേര്
എന്റെ പേര്.
ഷൻസ.
ഷൻസ.
ഷംസ.
ഞാൻ ഫേസ്ബുക്കിൽ ഇപ്പോൾ കമന്റ് ഇട്ടതേ ഉള്ളൂ. ആ, നമ്മൾ
ആണോ?
ഞങ്ങൾ ഇവിടെ വന്നു.
ഇച്ചിരി മുമ്പേ ഫേസ്ബുക്കിൽ വന്നതേ ഉള്ളൂ. ഇത് പ്ലാൻ ചെയ്ത് വന്നേന്നുമല്ല യൂട്യൂബിലെ.
പെട്ടെന്ന്
പെട്ടെന്ന്
പെട്ടെന്ന് തോന്നി വന്നതാ,
തീരുമാനിച്ചു വന്നതാ.
ഒരുപാട് നാളായില്ലേ എന്ന് ആലോചിച്ചിട്ട് പെട്ടെന്ന് കയറി.
കുറച്ച് നാളായല്ലോ.
Naveen's dance magic.
ഞങ്ങൾ തന്നെ ഒന്ന് രണ്ട് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ഷൂട്ടുണ്ട്, ക്ലാസ് ഉണ്ട്.
Naveen's dance magic, dance പഠിക്കുന്ന ആളാണ്.
practice ഉണ്ട്.
ഏ
പ്രാക്ടീസ് ഉണ്ട്.
ആ, പ്രാക്ടീസ് ഉണ്ട്.
പ്രാക്ടീസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
നമ്മൾ രാത്രിയാവും ഇവിടുന്ന് പോകുമ്പോ. മിക്ക ഇവിടെ വന്നാ നമ്മള് രാത്രിയാവും അല്ലേ?
ആ, ചേച്ചീനെ ഒരുപാട് നേരം കൊണ്ട് തിരക്കുന്നു.
27.
കുറേ ചേച്ചി എവിടെയാ, ടീച്ചർ എവിടെയാ ചേച്ചി?
27.
സിന്ദൂരമാണ്.
ആ ഹായ്.
എല്ലാവരും നല്ല സുന്ദരികളാണ് കേട്ടോ.
ആ
Thank you.
അല്ല, ഡാൻസ് പഠിക്കുന്ന ആളല്ലേ?
അല്ലേ? തന്നെ ചെയ്യുന്നു, പഠിക്കുന്ന ആളല്ല. നല്ല കാര്യം. അതെന്താ പഠിക്കാനേ?
ഞാൻ എത്തി കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ലക്ഷ്മി കുട്ടിക്ക് ഒരു മെഡിസിൻ ഒന്ന് കൊടുക്കാനായിട്ട് പോയതാണ്. ആ പിന്നെ എല്ലാവർക്കും സുഖമാണോ? ആ ഇപ്പോ ആ ഫേസ്ബുക്ക് ഇപ്പൊ കമന്റ് ഇട്ടേ ഉള്ളല്ലേ? ഓക്കെ, നിങ്ങളൊക്കെ ടീച്ചർമാരല്ലേ? ആ പിന്നെ പുതിയ കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ നല്ല മികച്ച അധ്യാപകരായിക്കൊണ്ടിരിക്കുവാണ്. പുതിയ കുട്ടികൾ ഉഷാർ ഉഷാർ ഉണ്ട്.
ഉഷാറ്, അവർ ഉഷാറാണോ എന്നായിരിക്കും.
അവർക്ക് ഉഷാറുണ്ടോന്ന്?
ആ അവരെല്ലാവരും ഉഷാറാണ്.
Hi teacher.
Hi teacher.
Hi Suresh, hi. ആ പിന്നെ എല്ലാവർക്കും സുഖമാണോ? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയായിരുന്നു, ഇപ്പൊ ഇച്ചിരി ഇങ്ങനെ അടങ്ങി നിൽക്കുന്നു. ഇവിടെ തന്നെ പെയ്യും.
പഠിക്കുന്നേ Shaleena Teacher മതി ഗുരു, അതാ ആഗ്രഹം.
ആണോ?
ഡാൻസ് പഠിക്കുന്നില്ല.
നവീൻ, ആ നവീൻ എനിക്ക് മുന്നേ മെസ്സേജ് ചെയ്തല്ലോ. ഓക്കെ, അപ്പൊ വരണം കേട്ടോ.
ഞാൻ ചോദിച്ചു ഇപ്പൊ പഠിക്കാത്ത എന്താന്ന് ചോദിച്ചു. ഡാൻസ് പഠിക്കുന്നില്ല, തനിയാ ചെയ്യുന്നേന്ന് പറഞ്ഞപ്പോ.
ആ ശരി, ഓൺലൈനിൽ വന്ന് പഠിക്കുക. ഇനി 2 മാസം കഴിയുമ്പോൾ അടുത്ത ബാച്ച് തുടങ്ങും. സുരേഷ് സുഖം, natural and life YouTube channel. Hi hi.
Teacher
ആ, സൈഡ് ഇരിക്കുന്ന മോളെ കാണാൻ വയ്യ.
സൈഡ് ഇരിക്കുന്ന മോളെ കാണാൻ വയ്യ.
ആ, അതേണ്ടതാ ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്.
സൈഡ് ഒരുപാട് പേരുണ്ട്.
ഇനി മീനാക്ഷിനെയാണോ
സൈഡ് ഒരുപാട് പേര് നിൽക്കുക.
ഇപ്പൊ നിക്കുന്ന രണ്ടുപേരെ കാണാൻ പറ്റൂ.
ഉദ്ദേശിക്കുന്നത്?
ഇതില് ഇത് മാറുമ്പോ നമ്മള് വരും.
അടുത്ത് നമ്മൾ live വരുമ്പോഴത്തേക്ക് രണ്ട് രണ്ട് പേരെ വീതമായിട്ട് നിങ്ങളുടെ കൂടെ ഇച്ചിരി കൂട്ടായിട്ട് സംസാരിക്കാനായിട്ട് നടത്തണം. ഇന്നിപ്പോ നമ്മൾ ജസ്റ്റ് ഒന്ന് വന്ന ഈ കാര്യം ഒന്ന് അർജന്റായിട്ട് പറയാം കേട്ടോ. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് പോകാം.
ഞാൻ
ഇനി കുറേ കാര്യം ജോലി, എനിക്കൊരു സെക്കൻഡ്, കുറച്ച് കാര്യങ്ങൾ ഉണ്ട് കേട്ടോ. ക്ലാസ് ബേസ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ കുറേ കാര്യം ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി ഉറപ്പായിട്ട് ഉടൻ തന്നെ നമ്മൾ live വരും. അപ്പോൾ എല്ലാവരും വരണം.
നവീൻ നല്ലൊരു ഡാൻസറാണ് ടീച്ചർ.
അന്ന് പറയുന്ന കാര്യമെല്ലാം. നവീൻ നല്ലൊരു ഡാൻസറാണ് ടീച്ചർ ആണോ? ഏറ്റവും നല്ല ഡാൻസറാണല്ലോ. അപ്പോൾ കാര്യം അങ്ങനെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വിശ്വാസം ഉണ്ടായിട്ടല്ലേ.
ബോയ്സ് ഡാൻസ് ചെയ്യുന്നത് ചില പേരൻസ് ഇഷ്ടം
ഒക്കെങ്കിൽ വീഡിയോ അയക്കണം. ടീച്ചർ വേണോ? ടീച്ചർ എല്ലാ
ബോയ്സ് ഡാൻസ് ചെയ്യുന്നത് ചില പേരൻസ്
ചെയ്യുന്നത് ചില പേരൻസ്
വീഡിയോസും കാണാം.
ഇഷ്ടമല്ല, അതാണ് ടീച്ചർ ഫ്യൂച്ചറിൽ നോക്കാത്തേ.
ഇഷ്ടമല്ല. ഫ്യൂച്ചറിൽ നോക്കട്ടെ.
ഓ, നമ്മുടെ അതിലെന്ന് വെച്ചാൽ അതൊരു ചെറിയ തെറ്റായ ധാരണ കൊണ്ടാണ്.
നോക്കട്ടെ. ഓ അങ്ങനെ.
നമ്മുടെ ശൈലിയിലൊക്കെ എന്ന് വെച്ചാൽ പ്രത്യേകിച്ചും മീൻസ് കുറച്ചിങ്ങനെ ബോൾഡായിട്ട് ആ ഒരു ലക്ഷണം കൂടി വരത്തേ ഉള്ളൂ. അങ്ങനെ ഒരു ചെറിയ തെറ്റായ ധാരണ ഒരുപാട് പേരുടെ കയ്യിലുണ്ട്. അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അല്ലാതെ അങ്ങനൊന്നും യാതൊരു ഇതും ഇല്ല കേട്ടോ. പക്ഷേ ബോയ്സ് ഓക്കെ കൊച്ചു.
അഭിനന്ദനങ്ങൾ എല്ലാവർക്കും.
എന്തായാലും Naveen വേഗം അതിനൊരു അവസരം കിട്ടി നല്ലതായിട്ട് വരാൻ ആഗ്രഹിക്കുന്നു കേട്ടോ.
Thank you.
ഇപ്പം ഇച്ചിരി തിരക്കായിട്ടാണ് ടീച്ചർ. ഇനി ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇന്നൊരു ഇച്ചിരി ഫ്രീ ടൈം കിട്ടിയിട്ടാണ്. സാറ്റർഡേ സൺഡേ ഉറപ്പായിട്ട് നമ്മൾ live വരാം, എല്ലാവരും വരണം. അപ്പം നമുക്ക് കുറച്ച് അധികം സമയം സംസാരിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം കുറച്ച് തിരക്കായതുകൊണ്ട് നമ്മൾ പോവുകയാണ്. എല്ലാവരും എപ്പോഴും സപ്പോർട്ട് വേണം, സഹകരണം വേണം, കൂട്ടായിട്ട് വേണം കേട്ടോ. ഈ ഒരു സിറ്റുവേഷൻ കൊണ്ട് എല്ലാവരും ഒന്ന് ടാറ്റ പറഞ്ഞേ.
Tata.
ആ, സ്വയം പഠിക്കുന്നുണ്ടോ? പലയിടത്തും ചെയ്തോ? വളരെ നല്ലത്. ഓക്കെ, പഠിച്ചെടുക്കാൻ ഇച്ചിരി പാടായിരുന്നോ അതോ എളുപ്പമായിരുന്നോ? ഓക്കെ, എന്തായാലും നവീൻ്റെ ആഗ്രഹം ദൈവം കാണട്ടെ, അത് ഉറപ്പായിട്ടും നടന്നു വരട്ടെ കേട്ടോ. അപ്പം ഞങ്ങൾ ചെല്ലുവാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി ടാറ്റ പറയുവാണ് കേട്ടോ. ഉടൻ തന്നെ വരും. സിന്ധു ഹായ്. ഓക്കെ, ചെല്ലുവാണ് കേട്ടോ. ബൈ, Tata.
Tata. ലൈവിന്റെ മുകളിലാണ്.
<laughs>
ഉം.